ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പേര് അത്യാവശ്യം കുറച്ച് പേര് നന്നായിട്ട് ആ വീഡിയോ കണ്ടു. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പ്രത്യേകം പറയാം. കാര്യം ഒന്നാമത്തെ കാര്യം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യാനായിട്ട് ഡെയിലി നടക്കില്ല. കാര്യം എനിക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ടും പിന്നെ നമ്മൾ ഞാനിവിടെ പുറത്തായതുകൊണ്ട് തന്നെ സമയം വ്യത്യാസമുള്ളത് കൊണ്ട് ആ അപ്ലോഡ് ചെയ്യുന്ന സമയമൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഒത്തിരി ലാഗ് വരും. ഓൾമോസ്റ്റ് ഇവിടുന്ന് ഒരു 5.5 മണിക്കൂർ നാടുമായിട്ടുള്ള ടൈം ഗ്യാപ്പ് ഉണ്ട്, ടൈം ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനെപ്പോഴും ഷോർട്സ് ആയിട്ടായിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഒരു 1-2 മിനിറ്റ് കൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും കാണിക്കാനായിട്ട് പറ്റും. ഞാനിതിൽ ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ എന്താണ് കുടിക്കുന്നതൊന്നും കാണിക്കാറില്ല. കാണിക്കാൻ സമയം കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം രാവിലെ ഭയങ്കര റഷായിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ അതിന് സമയം കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഭയങ്കര ധൃതി വെച്ചായിരിക്കുമല്ലോ. പക്ഷെ എന്തായാലും ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് രാവിലെ എന്തായാലും ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കും. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കാം. വെയിറ്റ് ലോസ് ഡ്രിങ്കിൻ്റെ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പ്ലേലിസ്റ്റിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് കുടിക്കാം. എന്തായാലും രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കണം, അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ആഫ്റ്റർ that നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കാം. ഇനി ചായ കാപ്പിയൊക്കെ നിങ്ങൾക്ക് കുടിക്കണമെന്നുള്ളവരാണെങ്കിൽ കോഫി കുടിക്കാം. കോഫി വിത്തൗട്ട് ഷുഗർ ആയിരിക്കണം. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഈ ഷുഗർ കൺസപ്ഷനും അതുപോലെ കോഫിയുടെ കൺസപ്ഷനും ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ 6, 7, 8 കോഫി കുടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം ഇന്ന് ഞാൻ ആക്ച്വലി ഒറ്റ ഒരു കോഫി മാത്രം, രാവിലത്തെ ആ ഒരു കോഫി മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അതും വിത്തൗട്ട് ഷുഗറാണ്. ഇത്ര മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ചെറിയൊരു ഷോട്ട്. അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അത് കുടിക്കാം. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ലൈഫിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലൊക്കെ ചേഞ്ച് വരുത്തുക. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാര. ഞാൻ പറഞ്ഞ ഷുഗർ കട്ട് മസ്റ്റാണ്. ഷുഗർ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലും നമ്മുടെ ഓവറോൾ ബോഡിയിലും ഒക്കെ ആ ഒരു ഡിഫറൻസ് എന്തായാലും മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യുക. അതുപോലെ ഉപ്പിൻ്റെ അളവും വളരെയധികം കുറയ്ക്കുക. അതിന് പകരം പിങ്ക് ഹിമാലയൻ സോൾട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പഞ്ചസാരയ്ക്ക് പകരം, വൈറ്റ് ഷുഗറിന് പകരം ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രിയിലെ ഭക്ഷണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാത്രിയിൽ ഒത്തിരി ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാതെ ലൈറ്റ് ആയിട്ടുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഈവൻ രാത്രി ഒരു ബനാന കഴിച്ചാലും കുഴപ്പമില്ല. ബനാന എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ പഴം, ഏത്തപ്പഴം അല്ല. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്മൂത്തി കുടിക്കാം. അതിന് ഒരു റോട്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. റോട്ടി പ്ലസ് കുറച്ച് കറിയൊക്കെ ആയിട്ടുള്ള കഴിക്കാം. പക്ഷേ മേക്ക് ഷുവർ that ഒരു 8 മണിക്ക് മുമ്പ് ഇത് കഴിക്കുക. അതായത് നിങ്ങൾ ബെഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു 2 അവേഴ്സ് മുമ്പെങ്കിലും, നിങ്ങൾ 2-3 അവേഴ്സ് മുമ്പെങ്കിലും ഡിന്നർ കഴിക്കുക. പിന്നെ കുറച്ച് വർക്കൗട്ട് ചെയ്യുക. എനി ടൈപ്പ് ഓഫ് വർക്കൗട്ട്സ്, അത് നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതായിരിക്കും. പിന്നെ കുറച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് കുറച്ച് ഫിഷ് ആയാലും ചിക്കൻ ആയാലും പിന്നെ കുറച്ച് ലെൻഡിൽസ് എന്തെങ്കിലും ചെറുപയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചോറൊക്കെ കട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ ഒറ്റയടിക്ക് ഇന്നങ്ങോട്ട് ഫുള്ള് നാളെ തൊട്ട് ചോറ് കഴിക്കുന്നില്ല അങ്ങനെയല്ല, ഗ്രാജുവലി പയ്യെ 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 നിങ്ങൾ കുറച്ചുകൊണ്ട് വന്നാൽ മതി. ഒറ്റയടിക്ക് എല്ലാം എല്ലാം കട്ട് ചെയ്ത് കളയരുത്, അത് നമ്മുടെ ബോഡീനെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്ത് തുടങ്ങുന്നവരാണെങ്കിൽ പയ്യെ പയ്യെ ചെയ്യുക, ചെറു കുറച്ച് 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 ചെയ്യുക, കൗണ്ട്സ് കുറച്ച് ചെയ്യുക. പിന്നെ ഗ്രാജുവലി നമ്മുടെ ബോഡി യൂസ്ഡ് ആകുമ്പോഴത്തേക്കിനും അത് ശരിയായിക്കോളും. ഞാനിപ്പോൾ കുറേ നാളായിട്ട് വർക്കൗട്ട്സ് ചെയ്യാതിരിക്കുമായിരുന്നു ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എനിക്ക് ഇവിടെയൊക്കെ നല്ലൊരു പെയിൻ ഉണ്ട് ഇന്ന്. കാര്യം നമ്മുടെ ബോഡി അതുമായിട്ട് ഒന്ന് കോപ്പപ്പ് ചെയ്ത് വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ ബോഡിക്ക് കൊടുക്കുക. പിന്നെ ആവശ്യം നന്നായിട്ട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക. നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും വിശക്കുമ്പോൾ കുക്കുംബർ, ക്യാരറ്റ്, ആപ്പിൾ ഒക്കെ കഴിക്കാവുന്നതാണ്. Low calorie food and fruits and vegetables എപ്പം വേണമെങ്കിലും കഴിക്കാം. കുക്കുംബർ വളരെ നല്ലതാണ്, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ നല്ല റിഫ്രഷിംഗ് ആയിട്ടും ഇരിക്കാനും. 95% ഓഫ് വാട്ടർ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് കുക്കുംബർ. നമ്മുടെ കക്കിരിക്ക, സാലഡ് വെള്ളരിക്ക എന്ന് പറയുന്നത്. അതൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം. ലോ ഇൻ കാലറീസുമാണ്. പിന്നെ പഴമായിട്ടും ആപ്പിളായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട് വേണമെങ്കിലും, സീസണൽ ഫ്രൂട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഏത് ഫ്രൂട്ട് വേണമെങ്കിലും കഴിക്കാം. കുറച്ച് നട്ട്സ്, ബദാം അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക, ചിയാ സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക, ഫ്ലാക്സ് സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ പറ്റുന്നവർ മതി കേട്ടോ. ഇതെല്ലാം നിങ്ങൾ കമ്പൽ ചെയ്ത് കഴിക്കണം അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഗ്രാജുവലി ഗ്രാജുവലി കഴിച്ചിട്ട് കഴിച്ചിട്ട് കുറച്ചാൽ മതി. അപ്പം എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. എനിക്ക് ഈ മെയിനായിട്ട് ഈ വീഡിയോയുടെ ഒരു കാര്യം പറയാനായിട്ട്, അപ്ലോഡ് ചെയ്യുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കാര്യം തന്നെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോസായിട്ടായിരിക്കും. എനിക്ക് അതിനേ സമയം കിട്ടുള്ളൂ. പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും തലേദിവസം പ്ലാൻ ചെയ്ത് വെക്കും. ചിലപ്പോൾ ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ഒരേ സാധനം തന്നെയായിരിക്കും കഴിക്കുന്നത്. കാര്യം ഇപ്പം ഞാൻ ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ ഞാൻ ചോറ് വെക്കുമ്പോൾ 2-3 ദിവസത്തേക്കിനാണ് ചോറ് വെക്കുന്നത്. എല്ലാ ദിവസവും കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ പുറത്തായതുകൊണ്ട് തന്നെ. അപ്പം സെയിം കറിയൊക്കെ തന്നെ ആയിരിക്കും, അത് 2-3 ദിവസം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മാറ്റവും വരുത്തുകയൊക്കെ ചെയ്യാം. കൂടുതലും ഈ മസാലാസ്, ഉപ്പടങ്ങിയിട്ടുള്ള ഈ പിക്കിള്, കൂടുതലായിട്ട് മസാല അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്കിനൊന്ന് മാറ്റുക. പിന്നെ നിങ്ങൾക്ക് ചിക്കനൊക്കെ കഴിക്കണമെങ്കിൽ എയർ ഫ്രൈ ചെയ്ത് കഴിക്കാം, ഗ്രിൽ ചിക്കൻ കഴിക്കാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. റെഡ് മീറ്റ്, അതായത് ബീഫും കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ട് പാടില്ല. ഫിഷ് നിങ്ങൾക്ക് എന്തോരം വേണമെങ്കിലും കഴിക്കാം. അന്ന് പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ ചെയ്ത ഫിഷല്ല, കറി വെച്ചിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യാം. ഇപ്പം സാൽമണൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോമൻറ്റ് ചെയ്യുക. നമുക്ക് ഞാൻ കോമൻറ്റ് റിപ്ലൈ തരുന്നതായിരിക്കും എന്തായാലും. അപ്പം ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും കറക്റ്റായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ കഴിച്ച് നല്ല മസിലൊക്കെ വേണ്ടേ നമുക്ക് ഇങ്ങനെയൊക്കെ. അപ്പം കുറച്ചുകൂടെ സ്ലിം ആവണം, അതാണ് എൻ്റെ, ഞാൻ ഇപ്പം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ണം കുറച്ച്, ഞാൻ ആക്ച്വലി സ്ലിമ്മാണ്, പക്ഷേ എനിക്ക് കുറച്ച് ലവ് ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അപ്പം എനിക്കതൊന്ന് കുറയ്ക്കണം. എൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ ഇത് അതാണ് എൻ്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ പറഞ്ഞ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.